ടേസ്റ്റി ആയിട്ടുള്ള enthapazham അച്ചാർ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. അതിലേക്ക് പതിനഞ്ച് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും ഒരു പീസ് ഇഞ്ചി ചെറുതായി നുറുക്കിയതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരല്പം ഉലുവയും ചേർത്ത് രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കട്ട് ചെയ്ത് വച്ചിട്ടുള്ള, അതായത് കുരുവൊക്കെ കളഞ്ഞ് വച്ചിട്ടുള്ള ഡേറ്റ്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, പച്ചവെള്ളം ഒഴിക്കരുത്. ഇതിന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക. അപ്പോഴത്തേക്കും ഇതേ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് വെന്ത് വരണം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി ഇവ നന്നായിട്ട് വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഉണക്ക മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മാങ്ങ കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഈ മാങ്ങയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മുളക് വറുത്ത പാനിൽ തന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടി, അതായത് ക്രഷ് ചെയ്ത മുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി ഈ അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റായിട്ട് ചെയ്യേണ്ടത് ഒരല്പം വിനാഗിരി കൂടെ ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് മൂടി വയ്ക്കുക. ഒരു ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറായിട്ട് കിട്ടും. അതായത് ഈന്തപ്പഴമെല്ലാം നന്നായിട്ട് മെൽറ്റായി കിട്ടും. അപ്പോഴായിരിക്കും ഈ അച്ചാറിന് ടേസ്റ്റ്.